ഭഗവാനെ നമസ്കാരം. ഒരു ചെറിയ കവിത. ഒരു മുറിയിലെ നിറഞ്ഞു നിൽക്കുന്ന പുക കളയാൻ ജനവാതിലുകൾ തുറന്നിടുന്നത് പോലെ മനസ്സിലെ ദുഷ്ചിന്തകൾ കളയാൻ തുറന്ന മനസ്സോടെ ഈശ്വര ചിന്തയാണുത്തമം. ഒരു മുറി നിറയെ പുകയാണെങ്കിൽ അതു കളയാൻ നമ്മൾ ജനവാതിലുകൾ തുറന്നിടുന്നു. അപ്പോൾ പുറമേയുള്ള ശുദ്ധവായു അകത്തു കടക്കുകയും പുക പുറത്തു പോകുകയും ചെയ്യും. അതുപോലെ മനസ്സിലെ ദുഷ്ചിന്തകൾ കളയാൻ തുറന്ന മനസ്സോടെയുള്ള ഈശ്വര ചിന്ത ഉപകരിക്കും. ജീവിതത്തിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ ആർക്കും തന്നെ ഈശ്വര ചിന്ത ഉണ്ടാകണമെന്നില്ല. അതിന് കഠോപനിഷത്തിൽ പറയുന്നത് കേൾക്കുക. ഉണ്ട് എന്നു പറയുകയും വിശ്വസിക്കുകയും ചെയ്യുക, അല്ലാതെ വേറെ മാർഗമില്ലെന്നാണ്. നമ്മൾ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ദേവാലയത്തിൽ പോയി എന്തെങ്കിലും ഉപാധി വെച്ച് വഴിപാട് തത്വഭാവേന ചെയ്യുക. ഇങ്ങനെ അനുദിനം ചെയ്യുക. അവസാനം ഈശ്വരൻ പ്രസാദിക്കും.